കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു രാജ്യത്തെ ഞെട്ടിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഗുരുതര ആരോപണവുമായി rahul gandhi രംഗത്തെത്തിയത്. തൊട്ടടുത്ത ദിവസം തന്നെ തൃശൂരിൽ അതിന്റെ അനുരണനങ്ങളുണ്ടായി. ദിവസം അഞ്ച് കഴിഞ്ഞു. സുരേഷ് ഗോപി ജയിച്ചുപോയ മണ്ഡലത്തിലെത്തി. ഇന്നും ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമുണ്ടായില്ല. വിമാനത്താവളത്തിൽ, റെയിൽവേ സ്റ്റേഷനിൽ, പ്രവർത്തകർക്കിടയിൽ എവിടെയും നമ്മൾ ചോദ്യവുമായി എത്തി. പക്ഷേ മറുപടിയില്ല. പകരം ഒറ്റവരി പരിഹാസം മാത്രം. സഹായിച്ചതിന് നന്ദി.
ഇത്രത്തോളം സഹായിച്ചതിന് നന്ദി. നമുക്ക് കാണാം.
എന്നാൽ ഇങ്ങനെ ആയിരുന്നില്ല നമ്മുടെ സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ മാധ്യമങ്ങളോടുള്ള ചില പഴയ പ്രതികരണങ്ങൾ കൂടി ഒന്ന് കാണണം. ഇന്ന് മൗനിയെങ്കിൽ അന്നൊക്കെ രോഷാകുലനായിരുന്നു സൂപ്പർ സ്റ്റാർ.
എന്തോ നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ? ആ, ബെസ്റ്റ്. സൗകര്യമല്ല പറയാൻ.
ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. പ്ലീസ്, അത് സി ബി ഐയോട് പറയും കേട്ടോ. മാറ്റു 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 മാറ്റു. പോലീസ് എന്തിനാ നിൽക്കുന്നത്? Clear my way please. ആളാവാൻ വരരുത് എൻ്റെ അടുത്ത്, ആളാവാൻ വരരുത്. Please keep away from me. No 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 body touching. എന്താ ഇങ്ങനെ? എൻ്റെ എൻ്റെ വഴി എൻ്റെ അവകാശമാണ്. പ്ലീസ്.
അർജുൻ മട്ടന്നൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Arjun Mattannur, very good evening. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല നമ്മുടെ സുരേഷ് ഗോപി. പക്ഷേ ഇപ്പോൾ മൗനിയായിട്ടാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെട്ടത് മുതൽ ഇങ്ങോട്ട് സുരേഷ് ഗോപി ഒന്നും പ്രതികരിച്ച് കാണുന്നില്ല. സുരേഷ് ഗോപി മിണ്ടുന്നില്ല. അപ്പോഴും ഇപ്പോഴും നമ്മൾ തുടർച്ചയായി ചോദ്യങ്ങൾ ചോദിച്ചു. സുരേഷ് ഗോപി മൗനം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് അല്ലേ?
ഡോക്ടർ അരുൺകുമാർ, കേന്ദ്ര സഹമന്ത്രി എന്ന നിലയിൽ, കേരളത്തിലെ ഒരു എം പി എന്ന നിലയിൽ അദ്ദേഹം മറുപടി പറയേണ്ട നിരവധി ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങളോടൊന്നും തന്നെ പ്രതികരിക്കാതെയാണ് അദ്ദേഹം സ്വന്തം മണ്ഡലത്തിലെ സന്ദർശനം പൂർത്തിയാക്കി മടങ്ങിയത്. ഇന്ന് പുലർച്ചെ ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചു. അവിടെ നിന്ന് വന്ദേ ഭാരത് എക്സ്പ്രസിൽ തൃശ്ശൂരിലേക്ക് പുറപ്പെടുമ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, തൃശ്ശൂരിൽ എത്തിയപ്പോൾ ചോദിച്ചു, അതിനുശേഷം ആശുപത്രിയിൽ വെച്ചും അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വെച്ചുമൊക്കെ തന്നെ ഈ ചോദ്യങ്ങളൊക്കെ തന്നെ നിരവധി തവണ മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു. സാധാരണ രീതിയിൽ അദ്ദേഹം ഈ ചോദ്യങ്ങളോട് ക്ഷോഭത്തോടെ പ്രതികരിക്കുന്ന ഒരു പതിവുണ്ട്. പക്ഷേ അത്തരത്തിലുള്ളൊരു പ്രതികരണം ഉണ്ടായിട്ടില്ല. എങ്കിൽ പോലും അദ്ദേഹം ഒരു ചോദ്യത്തോടും പ്രതികരിച്ചിട്ടില്ല. പകരം മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ചെയ്തു തന്നതിനെല്ലാം നന്ദി എന്ന ഒരു പരിഹാസ മറുപടി മാത്രമാണ് അദ്ദേഹം നൽകിയത്. പ്രധാനമായും അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് വിജയത്തെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുണ്ട്. ആ വിവാദങ്ങളോട് പ്രതികരിച്ചിട്ടില്ല. ഏതാണ്ട് മൂന്നാഴ്ച മുമ്പാണ് രാജ്യം ഒന്നടങ്കം ചർച്ച ചെയ്ത കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഉണ്ടായത്. ആ വിഷയത്തിൽ അദ്ദേഹം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മാത്രവുമല്ല, ഇത്തരത്തിൽ പെട്ടെന്ന് പ്രതികരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെ അദ്ദേഹത്തിന് ഒരു വാർത്താ സമ്മേളനം വിളിക്കാം. വാർത്താ സമ്മേളനം വിളിക്കുമോ എന്ന് നമ്മൾ ചോദിച്ചിരുന്നു. അതിനോടും അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. ഏതെങ്കിലും ഒരു പൊതുപരിപാടിയിൽ അദ്ദേഹത്തിന് നിലപാട് വ്യക്തമാക്കാം, അദ്ദേഹത്തിൻ്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിലൂടെ അദ്ദേഹത്തിന് നിലപാട് വ്യക്തമാക്കാം. ഇത്തരത്തിൽ ഒരു തരത്തിലും ചോദ്യങ്ങളോട് പ്രതികരിക്കാതെ സുരേഷ് ഗോപി എന്ന കേന്ദ്ര സഹമന്ത്രി കേരളത്തിലെ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ സന്ദർശനം പൂർത്തിയാക്കി മടങ്ങിയിരിക്കുകയാണ്.
ഓക്കെ, അങ്ങനെ സുരേഷ് ഗോപി സന്ദർശനം തൃശൂർ മണ്ഡലത്തിലെ ഇന്ന് പൂർത്തിയാക്കിയിരിക്കുന്നു. സുരേഷ് ഗോപി മിണ്ടിയില്ലെങ്കിലും പൂർണ്ണ പിന്തുണയുമായി BJP സംസ്ഥാന നേതൃത്വം രംഗത്തെത്തിയിട്ടുണ്ട്. L D F U D F കള്ളപ്രചാരണമെന്ന് രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി. വിവാദങ്ങളിൽ സുരേഷ് ഗോപി മറുപടി പറയേണ്ട കാര്യമില്ലെന്നായിരുന്നു കെ സുരേന്ദ്രന്റെ പ്രതികരണം. തൃശൂർ കമ്മീഷണർ ഓഫീസിലേക്ക് BJP പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ സംഘർഷവുമുണ്ടായി. ആ ദൃശ്യങ്ങൾ കൂടിയൊന്ന് കാണാം.
സുരേഷ് ഗോപി മറുപടി പറയേണ്ട ഒരു ആവശ്യമില്ല. തെരഞ്ഞെടുപ്പ് നടത്തിയത് പാർട്ടിയാണ്. അദ്ദേഹം പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥി മാത്രമാണ്. ഒരു ശതമാനം പോലും അദ്ദേഹത്തിന് മറുപടി പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് സാധുവായിട്ടുള്ളതാണ്. മുക്കാൽ ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചതാണ്. എന്തെങ്കിലും ആക്ഷേപം ഉണ്ടായിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ പോകാമായിരുന്നു. നിങ്ങൾ നോക്കിക്കോ, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലും ഉണ്ടാവും, രണ്ടായിരത്തി മുപ്പത്തിനാലിലും സുരേഷ് ഗോപി ഇവിടെ തന്നെ ഉണ്ടാവും. ഇനിയും വോട്ട് ചേർക്കും, ഇനിയും ജയിക്കും. കൂറുനലികൾ ഓലിയിടുക, നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരൻ ഇവിടെ തന്നെ ഉണ്ടാവും.
അതായിരുന്നു BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പ്രതികരണം. ജെയ്സൺ ചാമോളപ്പിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജെയ്സൺ ചാമോളപ്പിൽ, സുരേഷ് ഗോപി മിണ്ടിയില്ലെങ്കിലും സംസ്ഥാന നേതൃത്വം, അത് മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രനും ഇപ്പോഴത്തെ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരും സുരേഷ് ഗോപിക്കൊപ്പമുണ്ട്. ഇന്നത്തെ സിറ്റി കമ്മീഷണർ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിലും നമ്മളത് കണ്ടതാണ്. സംസ്ഥാന നേതൃത്വം ഒപ്പമുണ്ട് സുരേഷ് ഗോപിക്കെന്ന് പറയാം ഈ ഘട്ടത്തിലല്ലേ?
അരുൺകുമാർ, പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നലെയും ഇന്നുമായി തൃശ്ശൂരിൽ സംഭവിച്ചിരിക്കുന്നത്. BJP വലിയ പ്രതിരോധത്തിലായിരുന്നു. പല രീതിയിൽ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളെ സംബന്ധിച്ച് വലിയ പ്രതിരോധത്തിലായിരുന്നു. അതോടൊപ്പം തന്നെ കന്യാസ്ത്രീകളെ ആക്രമണവുമായി ബന്ധപ്പെട്ട വലിയ പ്രതിരോധത്തിലായിരുന്നു. ആ പ്രതിരോധം ഇന്നലെ അഞ്ച് മണിവരെ നിശബ്ദമായിരിക്കുകയായിരുന്നു BJP നേതാക്കൾ. പ്രത്യേകിച്ച് എന്ത് ഏത് രീതിയിൽ പ്രതികരിക്കണമെന്ന് സംബന്ധിച്ചുള്ള ഒരു ആശയക്കുഴപ്പം നിലനിന്നിരുന്നു. അതിനിടയിലാണ് സി പി എമ്മിൻ്റെ മാർച്ച് സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് പോവുകയും അവിടെ ഒരു അനിഷ്ട സംഭവം ഉണ്ടാവുകയും പിന്നീട് അതിൻ്റെ തുടർച്ച എന്ന നിലയിൽ BJP നേതൃത്വം സടകുടഞ്ഞെഴുന്നേൽക്കുന്നു. അവർ ബി സി പി എം ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തുന്നു. അവിടെയും സംഘർഷാവസ്ഥ ഉണ്ടാകുന്നു. അഞ്ച് ബി BJP യുടെ ജില്ലയിലെ നേതാക്കൾക്ക് പരിക്കുപറ്റി ആശുപത്രിയിൽ കിടക്കുന്നു. അതോടുകൂടി Suresh Gopi എങ്ങനെ തൃശ്ശൂരിലേക്ക് ഇനി വീണ്ടും ലാൻഡ് ചെയ്യണമെന്ന ഒരു ചിന്തയിലും ഒരു ആശയക്കുഴപ്പം ഇവിടുത്തെ BJP നേതാക്കൾക്കുണ്ടായിരുന്നു. കാരണം നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ട സുരേഷ് ഗോപി എങ്ങനെയാണ് സുരക്ഷിതമായി തൃശ്ശൂരിൽ ലാൻഡ് ചെയ്യിക്കുക എന്നുള്ളത്. ആ ഇന്നലത്തെ ഈ സംഭവത്തോടു കൂടി പതിനേഴാം തീയതി വരാനിരുന്ന സുരേഷ് ഗോപി ഇന്ന് രാവിലെ തൻ്റെ നേതാ തൻ്റെ നേതാക്കൾക്ക് പരിക്ക് പറ്റി, തൻ്റെ ഓഫീസിനെതിരെ ആക്രമണമുണ്ടായി, അതുകൊണ്ട് തന്നെ താൻ ഇവിടേക്ക് വന്നു വരുന്നു എന്ന ഒരു സന്ദേശം നൽകി നിശബ്ദമായി വരികയും നിശബ്ദമായി പോവുകയും ചെയ്തു. അതോടുകൂടി ആ ലാൻഡിംഗ് പ്രോബ്ലം തീർന്നു എന്നതാണ് BJP നേതാക്കൾ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ആ പ്രതിരോധം, വലിയ ഏതാനും ദിവസങ്ങൾ നീണ്ടുന്ന പ്രതിരോധത്തിൽ നിന്ന് താൽക്കാലിക ഒരു ആശ്വാസം ലഭിച്ചു എന്ന ചിന്തയിലാണ് ഇപ്പോൾ BJP നേതാക്കളുള്ളത്. അരുൺകുമാർ.
ഒറ്റക്കെട്ടായാണ് സുരേഷ് ഗോപിയെ പ്രതിരോധിക്കാനായി BJP എത്തിയത് എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം.